ഓരോ കർമ്മത്തിനും പിന്നിൽ ഓരോ ദിവസത്തിന്റെയും അന്തരാളത്തിലുണ്ടാകുന്ന സുഷുപ്തിയേക്കാൾ സൂക്ഷ്മമായൊരു സുഷുപ്തിയുണ്ട്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാലാണ് അത്ഭുതപ്പെടുക. എത്ര വേഗത്തിൽ നിങ്ങൾ കർമ്മനിപുണനായിരുന്നാലും ആ കർമ്മത്തിന് തൊട്ടു മുമ്പ് നിങ്ങളുടെ കരണ കരചരണങ്ങൾ ആവിർഭവിക്കുന്നതിന് മുമ്പ് ഒരു നിശബ്ദതയുണ്ട്. ഓരോ വാക്കിനും പിന്നിൽ ചെറിയൊരു നിശബ്ദതയുണ്ട്. ഓരോ ചിന്തയ്ക്കും പിന്നിൽ ചെറിയൊരു നിശബ്ദതയുണ്ട്. ഓരോ പദവിന്യാസവും അടുത്ത പദവിന്യാസത്തിനിടയിൽ ഒരു നിശബ്ദതയെ ഭഞ്ചിച്ചാ കടന്നു വരുന്നത്. ആത്മാവിന്റെ ശബ്ദം കേൾക്കുന്നവർ പദവിന്യാസമല്ല കേൾക്കുന്നത്, പദവിന്യാസത്തിനിടയിലെ നിശബ്ദതയാണ് കേൾക്കുന്നത്. മുമ്പേ ഗമിക്കുന്നവന്റെ പിമ്പേ ഗമിക്കുന്നവന്റെ പദവിന്യാസ ശബ്ദത്തിലെ നിശബ്ദതയെയാണ് ഞാൻ ഉപാസിക്കുന്നത്. ഛാന്ദോഗ്യം. മുമ്പേ പോകുന്നവന്റെ മുമ്പേ പതിക്കുന്ന കാലിന് പിമ്പേ പതിക്കുന്ന കാലിന്റെ പദവിന്യാസ ശബ്ദത്തിലെ നിശബ്ദതയെയാണ് ഞാൻ ഉപാസിക്കുന്നത്. ഉപാസനാകാണ്ഡങ്ങളിൽ ഓരോ ശബ്ദത്തിന്റെ പിന്നിലും നിശബ്ദതയുണ്ട്. ഓരോ കർമ്മത്തിന് പിന്നിലും നിശബ്ദതയുണ്ട്. ഓരോ ചലനത്തിനു മുമ്പും നിശബ്ദതയുണ്ട്. ഓരോ ഇല നിശ്ചലമായതിൽ നിന്നാണ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വന്നനങ്ങുന്നത്. ഓരോ അനക്കത്തിലും ഒരു നിശബ്ദതയെയാണ് അത് കടന്നു പോകുന്നത്. നിശബ്ദമായി ഈ പ്രകൃതിയിലാണ് ഒരു മന്ദമാരുതൻ അടിക്കുക. പ്രകൃതിയുടെ തന്റെ ബോധത്തിന്റെ തന്റെ കർമ്മസ്വരൂപത്തിന്റെ ഇടയിൽ വരുന്ന നിശബ്ദതയെയാണ് ആധ്യാത്മികവാദികൾ കാണാൻ ഇഷ്ടപ്പെടുക.
അവർ വ്യാഖ്യാനിക്കുന്നതും അവർ പഠിക്കുന്നതും അവർ കണ്ടെത്താൻ ശ്രമിക്കുന്നതും ആ ചലനങ്ങളല്ല. There is an unmoved mover. Kant കേട്ടിട്ടുണ്ടാവും ഈ പേര്, ഈ പേര് കേട്ടിട്ടുണ്ടാവും, കാന്ത് എന്ന്. An unmoved mover. The substantia, Spinoza. അവസ്ഥാത്രയ സാക്ഷി ശങ്കരൻ. കൂടസ്ഥൻ ശങ്കരൻ. തത്വചിന്തയിൽ അവയ്ക്കൊക്കെ പ്രാധാന്യമുള്ളൂ, ചലനങ്ങൾക്കൊന്നും പ്രാധാന്യമില്ല. ഓരോ ചലനത്തിന്റെയും പിന്നിലെ നിശബ്ദത എങ്ങനെയായിരുന്നു? ആ നിശബ്ദതയ്ക്കനുസൃതമായി മാത്രമാണ് എല്ലാ ചലനവും. ചലനത്തെ നിയന്ത്രിക്കാനാവില്ല, ചലനം ചലിച്ചു കഴിഞ്ഞു. എഗ്രി എഗ്രി. നിശബ്ദത ചലനത്തെ എങ്ങനെ കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കാനുള്ളതിന്റെ സൂക്ഷ്മരൂപമാണ്. എത്രത്തോളം സൗമ്യവും ശാന്തവും കേവലവും ആയിരിക്കുമോ നിശബ്ദത, അത്രത്തോളം മനോഹരമായിരിക്കും ചലനം.